لن يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നബിദിന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ്. നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും മുണ്ടക്കൈ മഹല്ലി ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ, സഹോദര സഹോദരി, ഉപ്പമാര് കിടന്നുറങ്ങണ മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. മുണ്ടക്കൈ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം, പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പറഞ്ഞു കേട്ടെടുത്തോളം നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ്. ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും, ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഉമ്മമാരും തോട്ടപ്പണി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ ഏത് പണിക്കാണോ നിന്നത് ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം, ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അവരൊക്കെ കിടന്നുറങ്ങണം. നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങാണ്. അവർക്കൊക്കെ വേണ്ടി നല്ല ഒരു പ്രാർത്ഥന, അതാണ് നമ്മുടെ ഈ നബിദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. മരിച്ചുപോയ അവർക്കൊക്കെ വേണ്ടി വല്ലതും ലഭിക്കുക. നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹല്ലിന്റെ ഖബർസ്ഥാനമാണ് കണ്ണീരൊഴുക്കി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക, ആമീൻ പറയുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തന അള്ളാഹു കബൂലാക്കട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു മൂന്ന് സ്വലാത്ത് ഉച്ചത്തിൽ ചൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നു.
صلى الله على محمد، على محمد، صلى الله عليه وسلم. اللهم صل على محمد، يا رب صل عليه وسلم.
بسم الله، الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. اللهم وصل وبلغ مثل ثواب ما قرأنا وما صلينا. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا محمد صلى الله عليه وسلم وإلى آبائه وإخوانه من الأنبياء والمرسلين وإلى أرواح أزواجه الطاهرات أمهات المؤمنين وأهل بيته وأولاده وأصحابه رضوان الله تعالى عن كل واحد منهم أجمعين. اللهم وإلى أرواح أهل الخير كلهم أجمعين. اللهم وإلى أرواح من دفنوا في هذه المحلة يا رب العالمين. റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ കബൂലാക്കണേ റഹ്മാനെ. ഫാത്തിഹയും ഇഖ്ലാസും അഹമ്മദിയത്തിനും നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെയും ഖിറാഅത്തിന്റെയും സവാബ് അല്ലാഹുവേ, ഞങ്ങളുടെ മഹല്ലത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച പല ആളുകളും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. ഞങ്ങൾക്കും അന്ത്യവിശ്രമം കൊള്ളേണ്ട സ്ഥലമാണ്. റഹ്മാനായ റബ്ബേ, അവിടെ കിടന്നുറങ്ങുന്ന എല്ലാ ആളുകളുടെയും പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ദറജ നീ ഏറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ സംഭവത്തിന് ഇതുപോലെ ഞങ്ങൾ കുട്ടിയായിരുന്ന കാലത്ത് ഞങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് അള്ളാഹുവേ ഇത്തരം കാര്യത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന പലരും ഇവിടെ കിടന്നുറങ്ങുന്നു. അള്ളാഹുവേ, ഇത് കണ്ടുകൊണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം അവർക്ക് നീ നൽകണേ റഹ്മാനെ. അവരുടെ ഖബറിലേക്ക് നീ സന്തോഷം എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഘോഷയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹുവേ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉണ്ട് അള്ളാഹുവേ, അവർക്കെല്ലാം നീ ഖൈർ പ്രദാനം ചെയ്യണേ റബ്ബേ. എല്ലാ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.